ശ്രീ ബലദേവ് സച്ചിദാനന്ദൻ, അതായത് ഇപ്പോൾ വിട്ടുവീഴ്ചയെന്നോ ഉദാരമനസ്കതയെന്നോ ത്യാഗമെന്നോ എന്തു വേണമെങ്കിലും നമുക്ക് വിളിക്കാം. ജോസ് കെ മാണി പക്ഷത്തിനും സി പി ഐക്കും സീറ്റ് രാജ്യസഭ നൽകിക്കൊണ്ട് സി പി എം പിന്മാറി നിൽക്കുന്ന പ്രതിഭാസത്തെ. പക്ഷേ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്ര കണ്ട് എളുപ്പമാകുമോ സീറ്റ് വിഭജനം?
യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പൊ ചെയ്ത വിട്ടുവീഴ്ചയല്ല, ത്യാഗവുമല്ല, മുന്നണി മര്യാദയാണ് ഇടതുപക്ഷ മുന്നണിയും സി പി എമ്മും കാണിച്ചത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഇതൊരു പ്രശ്നമല്ല. കാരണം ഓരോ പാർട്ടികളും മത്സരിക്കുന്ന സീറ്റുകളുണ്ട്. സി പി ഐക്ക് ഇത് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് സീറ്റ് വരെ മത്സരിക്കുന്നവർക്ക് പതിനേഴ് എം എൽ എമാരുണ്ട്. കേരള കോൺഗ്രസ് മാണിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അർഹമായ സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഘടകകക്ഷികൾക്കെല്ലാം അർഹമായ സീറ്റുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പുതിയതായിട്ട് അതിനകത്ത് പുതിയ രാഷ്ട്രീയ പാർട്ടികൾ വരുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ സീറ്റുകളെ കുറിച്ചുള്ള ചർച്ച. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ശരി, ഞാൻ ഞാൻ ഇടപെടുന്നു ഞാൻ ഇടപെടുന്നു സമയപരിമിതിയുണ്ട്.
ഇടതുമുന്നണി ഇപ്പൊ കാണിച്ചതും.
അഡ്വക്കേറ്റ് വി പി ശ്രീ പത്മനാഭൻ, അങ്ങേക്ക് പറഞ്ഞവസാനിപ്പിക്കാം, ചോദ്യമില്ല.
അല്ല, ഇത് ഇത്രയേ ഉള്ളൂ. കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമഗ്രമായ മാറ്റം, അതിൻ്റെ ചില എന്താ പറയുക സൂചനകളാണിത്. ഇനിയും പലതും നമുക്ക് കാത്തിരുന്ന് കാണാം.
ശരി, സി പി ഐ ഒഴികെയുള്ള രണ്ട് കക്ഷികളും യു ഡി എഫിനോട് മുൻബന്ധമുള്ളവരാണ്, ആർ ജെ ഡിയും ജോസ് കെ മാണി പക്ഷവും. അതുകൊണ്ട് തന്നെ ഉറക്കെ കേൾക്കുന്ന രാഷ്ട്രീയ ഗോസിപ്പുകൾ വിശ്വസിക്കേണ്ട കാലം വിദൂരമല്ലെന്നോ എന്ന ചോദ്യം അവശേഷിക്കുന്നു ഇപ്പോഴും. വളരെയധികം നന്ദി advocate Baladev Sachidanandan, Shri V P Sree Padmanabhan, Shri N Sreekumar ചർച്ചയിൽ പങ്കുചേർന്നതിന്. Janam debate poll J J D poll ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ച ചോദ്യം ഘടകകക്ഷികൾക്ക് മുന്നിൽ മുട്ടുമടക്കിയോ സി പി എം വല്യേട്ടൻ എന്നതായിരുന്നു. അതെ എന്ന് എൺപത്തിയഞ്ച് ശതമാനം പേരും വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അല്ല എന്ന് പറഞ്ഞവർ പതിനഞ്ച് ശതമാനം മാത്രം.